നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണത്തിൽ sfio അന്വേഷണം തകൃതിയിൽ നടക്കുകയാണ്. അതിനിടെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്ന ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ SFIOയുടെ കൈകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് BJP നേതാവ് ഷോൺ ജോർജ്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണെന്ന് ഷോൺ ആരോപിക്കുന്നു. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ ksidc കൂട്ടുനിന്നു. 30,000 രൂപ വില ഈടാക്കേണ്ടിടത്ത് 467 രൂപയ്ക്കാണ് ഖനനാനുമതി നൽകിയത്. KMMLന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ ksidC ഇടപെട്ടതായും അദ്ദേഹം തുറന്നടിച്ചു. KSIDCയിൽ ഉദ്യോഗസ്ഥരായിരുന്ന 3 പേർ വിരമിക്കലിന് ശേഷം CMRLൽ ഡയറക്ടർമാരായതും ഷോൺ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി രാജിവെച്ച് ഒഴിയണമെന്നും പെൻഷനെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും ഇത്ര വേവലാതിയെന്നും ഷോൺ ചോദിച്ചു. തനിക്കെതിരായ വീണ വിജയന്റെ പരാതിയെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കനേഡിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട വീണ വിജയനെതിരായ ആരോപണത്തിലാണ് ഷോൺ ജോർജിനെതിരെ കേസെടുത്തത്. വീണ നൽകിയ പരാതിയിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസെടുത്തത്. ആരോപണം പ്രസിദ്ധപ്പെടുത്തിയ ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തിയെന്നാണ് വീണയുടെ പരാതി. പിതാവും ഭർത്താവും CPM നേതാക്കളായതിനാൽ പിന്തുടർന്ന് തന്നെ ആക്രമിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന ഷോൺ ജോർജ് പോസ്റ്റ് പങ്കുവെക്കുകയായിരുന്നു. അതേസമയം കേസെടുത്ത നടപടിയിൽ പ്രതികരിച്ച ഷോൺ ജോർജ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ പരാതിക്കാരിയായ അവരുടെ ഭർത്താവിനെയോ അച്ഛനെയോ പരാമർശിച്ചിട്ടില്ലെന്നായിരുന്നു ഷോൺ Facebook ഇൽ കുറിച്ചത്. പോസ്റ്റിൽ എവിടെയാണ് ഞാൻ പരാതിക്കാരിയെയോ അവരുടെ അച്ഛനെയോ ഭർത്താവിനെയോ പരാമർശിച്ചത്? ഇത് കണ്ടപ്പോൾ അത് അവരെയാണ് ഉദ്ദേശിച്ചത് എന്ന് തോന്നിയെങ്കിൽ നാട്ടിൻ പുറത്ത് ഒരു ചൊല്ലുണ്ട്, കോഴി കട്ടവന്റെ തലയിൽ പപ്പ എന്നും ഷോൺ ജോർജ് പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം sfio അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കനത്ത തിരിച്ചടിയായിരുന്നു sfio അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധി. അന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വീണ വിജയനിൽ നിന്നും ഉടൻ തന്നെ മൊഴിയെടുക്കാനാണ് അടുത്ത നീക്കം. ഇതിനായി ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകിയേക്കും. നേരത്തെ CMRLൽ നിന്നും KSIDCയിൽ നിന്നും അന്വേഷണ സംഘം നേരിട്ടെത്തി വിവരങ്ങൾ തേടിയിരുന്നു. അന്വേഷണം റദ്ദാക്കാൻ നടത്തിയ നീക്കവും അതിന് കോടതിയിൽ നിന്ന് നേരിട്ട തിരിച്ചടിയും CPMനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതോടെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും സൂചനയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.